ഇതൊക്കെ അന്നെ ടി വിയിൽ കാണാൻ.
Hello guys, welcome to my YouTube channel. അപ്പോൾ കുറേ കാലമായില്ലേ നമ്മൾ കണ്ടിട്ട്. ആ, കാണാത്തതിന്റെ ലൈവിലോ അല്ലെങ്കിൽ വീഡിയോസായിട്ടൊന്നും ഞാനിപ്പോൾ തീരെ ആക്റ്റീവ് അല്ല. അതിന് കാരണം വേറൊന്നുമല്ല, കാരണം എന്താണെന്ന് നിങ്ങൾക്കിപ്പം ആ, മനസ്സിലാവും. ഞാൻ ആദ്യം ഒരാളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. വാ. ഇങ്ങോട്ട് വാ. ആൾ കുറവായിട്ട് നിൽക്കുകയാണ് ഗൈസ്.
എൻ കണിമലരേ മമ മനസ്സിൻ ആലോലം.
ഹായ് പറ, ഹായ് ഹായ് പറയ്, ഹായ് എന്ന് പറയ്. ആൾക്ക് ചെറിയൊരു കുറവും ചമ്മലൊക്കെ ഉണ്ട്. ഒന്നാമത് കുറേ നാളിന് ശേഷമല്ലേ എന്നെ കാണുന്നത്, അപ്പോൾ അതിന്റെതായ കുറച്ചൊരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ എന്നെ ഫസ്റ്റായിട്ട് കണ്ടപ്പോഴുള്ള റിയാക്ഷൻ എന്താണെന്നൊക്കെയുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എന്റെ സുന്ദരി മോള്, സാൻവി എന്നാണ് പേര്. ആ, നാട്ടിലെത്തിയിട്ടിപ്പം കുറച്ച് നാളായി, ഒരു വൺ വീക്കോളം ആയി.
അപ്പോഴെങ്കിലും ടി വി കാണാൻ.
അപ്പോൾ അതിന്റെ ഒരു ഇങ്ങോട്ട് നോക്ക്. അപ്പം അതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ്, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പോൾ ലൈവോ അല്ല വീഡിയോസൊന്നും കാണാത്തത്. അപ്പോൾ ഞാൻ എന്തായാലും വരുന്നതായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ബായ്.